നിങ്ങൾ കേൾക്കുന്നത് Viswasahithya Paryadanangal. റെഫറൻസ്. രചന P K Rajasekharan. ശബ്ദം നൽകുന്നത് Jayachandran Parakode. Production copyright Storytel and DC Books 2021. A DC Books production. Kadambari. കാദംബരിയുടെ രസമറിയുന്നവർക്ക് ആഹാരം പോലും രുചികരമാവില്ല എന്നാണ് സംസ്കൃത ഭാഷയിലെ ചൊല്ല്. കാദംബരി രസജ്ഞാനാം ആഹാരോപി ന രോചത്തെ. മദ്യത്തിൽ രസമറിയുന്നവർക്ക് അന്നരസത്തിൽ താൽപ്പര്യമുണ്ടാവില്ലെന്ന് സാരം. മദ്യമഹത്വത്തെപ്പറ്റിയല്ല, ബാണന്റെ കാദംബരിയെപ്പറ്റിയാണ് ഈ സ്തുതി. അല്ലെങ്കിൽ മദ്യത്തിനും കാദംബരിക്കും അത് ഒരുപോലെ ഇണങ്ങും. മദിരയുടെ മകളായ കാദംബരി ആസ്വാദകനെ രസസാഗരത്തിൽ ആറാടിക്കാതിരിക്കാൻ തരമില്ലല്ലോ. മദിപ്പിക്കുന്നവളെന്നും മദ്യമെന്നുമാണ് മദിരയ്ക്കർത്ഥം. സംസ്കൃതത്തിലെ കഥാസാഹിത്യത്തിന്റെ ഉജ്ജ്വല മാതൃകകളിലൊന്നായ കാദംബരി അങ്ങനെയാണ്. ആസ്വാദകരെ അത് മദിപ്പിക്കുകയും രസിപ്പിക്കുകയും മറ്റൊന്നിലും നിന്ന് വിമുഖരാക്കി തന്നിൽ തന്നെ പിടിച്ചു കെട്ടിയിടുമെന്നുമാണ് ആ ചൊല്ല് അർത്ഥമാക്കുന്നത്. വിചിത്രഭാവനയുടെ വനരഥ്യകൾ തീർക്കുന്ന കാദംബരിക്ക് ഇന്ത്യൻ കഥാസാഹിത്യത്തിന്റെ പാരമ്പര്യത്തിൽ സുപ്രധാനമായ സ്ഥാനമുണ്ട്. ഗദ്യസാഹിത്യത്തിന്, വിശേഷിച്ചും കഥാസാഹിത്യത്തിന് വലിയ പ്രാധാന്യമില്ലാത്ത സംസ്കൃതത്തിൽ 1300 കൊല്ലം മുമ്പുണ്ടായ സങ്കീർണമായ ഈ ഗദ്യകഥയെ ആധുനികവും പാശ്ചാത്യവുമായ നോവലിന്റെ വേരുകൾ അന്വേഷിക്കുമ്പോൾ അവഗണിക്കാനാവില്ല. രാഷ്ട്രീയ മേൽക്കോയ്മയുള്ളതിനാൽ ആധുനിക കാലത്ത് സാംസ്കാരിക മേൽക്കോയ്മയും ലഭിച്ച പാശ്ചാത്യലോകം നോവലിന്റെ വേരുകൾ പരമാവധി ഡോൺ ക്വിക്സോട്ട് വരെ കൊണ്ടുപോകാറുള്ളൂ. Don Quixote, Miguel de Cervantes, 1605.
കുറച്ചുകൂടി പൗരസ്ത്യാഭിമുഖ്യമുള്ളവർ ജാപ്പനീസിലെ ഗഞ്ചിയുടെ കഥയെക്കൂടി പരിഗണിക്കും. The Tale of Genji, Lady Shikibu Murasaki, 10 to 11 centuries. അവയേക്കാൾ പഴക്കമുള്ള സംസ്കൃത രചനകളായ ബാണന്റെ കാദംബരി, ദണ്ഡിയുടെ ദശകുമാരചരിതം, അവന്തിസുന്ദരീ കഥ, സുബന്ധുവിന്റെ വാസവദത്ത, ധനപാലന്റെ തിലകമഞ്ജരി, ഒടയദേവന്റെ ഗദ്യചിന്താമണി തുടങ്ങിയവയൊന്നും പാശ്ചാത്യാസ്പദമായ നോവൽ ചിന്തകളിൽ കടന്നുവരാറില്ല. കടന്നുവന്നാൽ തന്നെ കാദംബരിയിലെ ദീർഘസമാസങ്ങൾ കണ്ടു പരിഭ്രമിച്ച് അതിനെ ഘോരവനമെന്ന് വിളിച്ച വെബറുടെ മനോനില കാണിക്കുകയും ചെയ്യും. പാശ്ചാത്യ നോവൽ ചരിത്രങ്ങളെ അധമമായി ആശ്രയിച്ച നമ്മുടെ മിക്ക നോവൽ സാഹിത്യ ചരിത്രങ്ങളും ആ വഴി പിന്തുടരുകയും ചെയ്തു. രസോന്മാദം സൃഷ്ടിക്കുന്ന കാദംബരിയെ നോവലിന്റെ ആദ്യരൂപങ്ങളിലൊന്നായി വേണം ഗണിക്കാൻ. സംസ്കൃതത്തിൽ അതിന്റെ ശൈലി ദീർഘസമാസങ്ങളാൽ പാരായണക്ലേശം സൃഷ്ടിക്കുന്നതും കഥാഖ്യാനം സങ്കീർണവുമാകാം. അതൊന്നും നോവലിന്റെയോ കഥയുടെയോ അയോഗ്യതകളല്ല. അങ്ങനെയാണെങ്കിൽ ജെയിംസ് ജോയ്സിന്റെ യുലീസസ്, ഫിന്നിഗൻസ് വേക്ക്, തോമസ് പിഞ്ചന്റെ We, Crying Lot 48, Vineyard, Gravity's Rainbow, Against the Grain തുടങ്ങിയ രചനകളെല്ലാം നമുക്ക് തള്ളിക്കളയേണ്ടി വരും. സംസ്കൃത സാഹിത്യത്തിൽ ഭാവനാത്മകമായ ഗദ്യ
Sample complete. Ready to continue?